മലയാളത്തിലെ യുവതാരങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയനായ നടനാണ് ഉണ്ണി മുകുന്ദൻ. ശരീര സൗന്ദര്യത്തിൽ വളരെ നന്നായി ശ്രദ്ധിക്കുന്ന താരത്തിനെ മസിലളിയൻ എന്നാണ് ആരാധകർ വിളിക്കുന്നത്. താരം ഇതുവരെ വിവാഹം കഴിച്ചിട്ടില്ല എന്നതുകൊണ്ട് തന്നെ പല നടിമാരുമായുള്ള ഗോസിപ്പ് കോളങ്ങളിൽ ഉണ്ണി മുകുന്ദൻ നിറഞ്ഞു നിൽക്കാറുണ്ട്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദൻ വിവാഹിതനായി എന്ന വാർത്ത പ്രചരിച്ചിരിക്കുന്നു. വിവാഹം കഴിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ സഹിതമാണ് വാർത്ത പ്രചരിച്ചത്. ഉണ്ണി മുകുന്ദൻ്റെ വിവാഹത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്ന ആരാധകർ ഇത് സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. എന്നാൽ പിന്നീടാണ് ഇത് വ്യാജ വാർത്തയാണെന്ന് ആളുകൾക്ക് മനസ്സിലായത്. ഈ ഫോട്ടോ പങ്കുവെച്ചത് ഉണ്ണി മുകുന്ദൻ തന്നെയായിരുന്നു. വിവാഹമാലയണിഞ്ഞു നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ കൂടെ നടി നിഖില വിമലായിരുന്നു ഉണ്ടായിരുന്നത്. നാളെയാണ് ഞങ്ങളുടെ പുതിയ സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത് എന്ന് കുറിച്ചുകൊണ്ടാണ് ഉണ്ണി ഫോട്ടോ പങ്കുവച്ചത്. എന്നാൽ ഇത് തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുകയായിരുന്നു. ഉണ്ണി മുകുന്ദനും നിഖിലയും ഒരുമിച്ച് അഭിനയിക്കുന്ന പുതിയ സിനിമയിലെ ചിത്രങ്ങളായിരുന്നു അത്. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടാണ് ഉണ്ണി മുകുന്ദൻ തന്നെ ഈ ഫോട്ടോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചിത്രത്തിന് താഴെ പല രീതിയിലുള്ള കമൻറ്റുകളാണ് ആരാധകർ എഴുതിയിരിക്കുന്നത്. പ്രിയപ്പെട്ട ഉണ്ണി, ഇത്രയൊന്നും വേണ്ടിയില്ലായിരുന്നു. പെട്ടെന്ന് ഞങ്ങളീ ചിത്രങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ വിവാഹിതനായെന്ന് തെറ്റിദ്ധരിച്ചു പോയി. വധുവിനെ ഞങ്ങൾ ശ്രദ്ധിച്ചില്ല. ഏതോ ഒരു പെൺകുട്ടിയാണ് എന്ന് കരുതി. സിനിമയുടെ ഭാഗമായിട്ടല്ലാതെ എന്നാണ് ഇതുപോലെ വിവാഹം നിങ്ങളുടെ സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവുക എന്നിങ്ങനെയാണ് ആരാധകർ ചോദിച്ചത്. നിരവധി പേർ ഉണ്ണിക്ക് വിവാഹ ആശംസകളും നേർന്നു. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.